Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
പുസ്തകങ്ങളെ കൂട്ടുകാരെ പോലെ സ്നേഹിച്ച് വായന ഇഷ്ടപ്പെടുന്ന ഏഴാം ക്ലാസ്സുകാരി സി എം മാളവിക ഏവർക്കും മാതൃകയാവുകയാണ്. എടയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിനി മാളവികയ്ക്ക് വായനയോടും പുസ്തകങ്ങളോടുമാണ് ഏറെ ഇഷ്ടം. ആധുനിക ലോകത്ത് ഗൗരവമുള്ള പുസ്തക വായന എന്നത് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് പുതുതലമുറയുടെ ഇടയിൽ. ഇന്ന് കുട്ടികളും മുതിർന്നവരും മൊബൈൽ ഫോണിനോടൊപ്പമാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഗെയിം കളിച്ചും റീൽസ് കണ്ടും മറ്റു വീഡിയോകൾ കണ്ടും സമയം ചെലവഴിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. എന്നാൽ അവരിൽ നിന്ന് ഏറെ വ്യത്യസ്തയാണ് മാളവിക എന്ന കൊച്ചുമിടുക്കി. തൻ്റെ കയ്യിലൊരു പുസ്തകം കിട്ടിയാൽ അത് വായിച്ചു തീരുന്നത് വരെ തൻ്റെ ചുറ്റിലും നടക്കുന്നത് പോലും അവൾ അറിയുകയില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയതാണ് അക്ഷരങ്ങൾ തേടിയുള്ള ഈ യാത്ര. വായനയുടെ ലോകത്തെത്തിയ കഥ പറയുകയാണ് മാളവിക.
ഫസ്റ്റ് എൻ്റെ വായന തുടക്കം കുറിച്ചത് ഒന്നാം ക്ലാസ്സിൽ നിന്നാണ്. ഏട്ടന് കുറേ ആൾ ബുക്സെല്ലാം കൊടുക്കും. അന്നേരം എനിക്ക് വായിക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഏട്ടന് ബുക്സ് കൊടുക്കും, ഏട്ടനത് കീറിക്കളയും. കടലാസ് കടലാസിലെല്ലാം കുറേ കഥകളെല്ലാം ഉണ്ടാവാറുണ്ട്. അതെല്ലാം ഏട്ടൻ കീറിക്കളഞ്ഞ് കഷ്ണമാക്കും. അപ്പോൾ ഇതിൻ്റെ കടലാസുകളും എല്ലാം എടുത്ത് ഒട്ടിച്ച് ഞാനത് ചെറുങ്ങനെ ചെറുങ്ങനെ വായിക്കാൻ തുടങ്ങി. ഇതിലെല്ലാം അമ്മ എന്നെ സഹായിക്കും. അമ്മ ഒരു ദിവസം ചോദിച്ചു, നിനക്ക് ബുക്സ് വായിക്കാൻ കൊണ്ടുതരട്ടെ? അപ്പം ഞാൻ പറഞ്ഞു, ആ തന്നേന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തുള്ളൊരു പീടികയിൽ പോയി അവിടെ വേണ്ടാത്ത ബുക്സെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ഞാനത് വായിച്ച് എനിക്ക് അവിടുന്ന് തന്നെ ഈ പത്രം വായിക്കൽ അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇവിടുന്ന് ഞാൻ അവിടെയുള്ള സുരേശൻ മാഷിൻ്റെ വീട്ടിൽ പോയി കളിക്കാനാണ് ഞാൻ സാധാരണ പോക്ക്. പിന്നെ ഒരു ദിവസം അവിടെ ഇങ്ങനെ ബുക്സ് കെട്ടിക്കിടക്കുന്നുണ്ട്. ഞാൻ ചോദിച്ച് ഞാൻ ഇതെടുത്ത് വായിച്ചോട്ടെ? അപ്പോൾ അവർ പറഞ്ഞു, ആ വായിച്ചോന്ന് പറഞ്ഞു. പിന്നെ അതാ ആടെയുള്ളൊരു വീട്ടിൽ നിന്ന് ഞാൻ വായിക്കാൻ തുടങ്ങി. പിന്നെ എനിക്കതൊരു കൗതുകമായി തോന്നി. അത് ഞാൻ ഗൗരവത്തിലെടുത്തു. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള വൃന്ദ ടീച്ചറെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ വായന ഞാൻ കുറച്ചുകൂടി ഗൗരവത്തിൽ എടുത്തത്. ഞാനിപ്പോൾ നൂറിലധികം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലൂയിസ് കരോളിൻ്റെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന പുസ്തകമാണ്. അതിൻ്റെ മലയാളവും ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ആലീസും പിന്നെ ഷേർപൂച്ചയുമാണ്.
അധ്യാപക കൂട്ടം വായനശാല വീട്ടിലൊരു ലൈബ്രറി പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന തലത്തിൽ കണ്ണൂർ ജില്ലയിലെ വായനാ പ്രതിഭയായി മാളവികയെ ഈ വർഷം തെരഞ്ഞെടുത്തിട്ടുണ്ട്. വായന പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൂറ് പുസ്തകങ്ങളും അലമാരിയും അധ്യാപക കൂട്ടം വായനശാല നൽകുകയും ചെയ്തു. മാളവിക മികച്ച വായനക്കാരി മാത്രമല്ല, പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കി കൂടിയാണെന്ന് ക്ലാസ് അധ്യാപിക പ്രീത കല്യാടൻ പറഞ്ഞു.
എൻ്റെ ക്ലാസ്സിലാണ് മാളവിക പഠിക്കുന്നത്. വളരെ മിടുക്കിയായ കുട്ടിയാണ്. മറ്റുള്ള കുട്ടികളെ സംബന്ധിച്ചുള്ള ഒരു സൗകര്യങ്ങളും മാളവികക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
പിന്നെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നിട്ട് പോലും ഒരു അനാഥ ബാല്യത്തിൻ്റെ കയ്പനുഭവിക്കുന്ന ഒരു കുട്ടിയാണ് മാളവിക. വളരെ നന്നായി വായിക്കും. ആ വായനയുടെ താല്പര്യം മനസ്സിലാക്കി ധാരാളം പുസ്തകങ്ങൾ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വായനക്കാരിയാണ്. നന്നായി എഴുതുകയും ചെയ്യും. മലയാള ഭാഷയിൽ വളരെയധികം താല്പര്യം കാണിക്കുന്ന ഒരു കുട്ടിയാണ്. ഈ അടുത്ത് സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനത്തോടനുബന്ധിച്ച് നടത്തിയ വായനാ പ്രതിഭ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മാളവികയാണ് കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത്.
കഥയും കവിതയുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന മാളവികയ്ക്ക് ഡോക്ടറോ അല്ലെങ്കിൽ അധ്യാപികയോ ആകണമെന്നാണ് ആഗ്രഹം.
എനിക്ക് ഭാവിയിൽ ആവാൻ ആഗ്രഹം അല്ലെങ്കിൽ ഒരു ടീച്ചർ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ. ടീച്ചറായ എഴുത്തുകാരിയാവാൻ പറ്റില്ല.
കൊച്ചു ഗായിക കൂടിയാണ് ഈ സാഹിത്യകാരി.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
വായന പ്രതിഭയായി തെരഞ്ഞെടുത്തതിന് ശേഷം അഭിനന്ദനങ്ങളും അനുമോദനങ്ങളുമൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും അമ്മയും പിരിഞ്ഞു താമസിക്കുന്നതിനാൽ അമ്മൂമ്മ ചാലോട് വി കെ നിവാസിൽ വി കെ ശൈലജയുടെ സംരക്ഷണത്തിലാണ് മാളവിക ഇപ്പോൾ കഴിയുന്നത്.
മാളവിക പുസ്തകം നന്നായി വായിക്കും. പിന്നെ ഒരു കഷ്ണം കടലാസ് പോലും കിട്ടിക്കഴിഞ്ഞാൽ എന്നും വായിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. പിന്നെ എല്ലാ മാഷന്മാർ ടീച്ചർമാരെ അടുത്ത് ഉള്ള വീട്ടിലെല്ലാം പോയിട്ട് വായനയിൽ വായിക്കും. മാളവിക അമ്മയോ അച്ഛനൊന്നും നോക്കാതെ കണ്ട് എൻ്റെ കൂടെയാണ് ഉള്ളത്. എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാനാണ് സംരക്ഷിച്ച് കൊണ്ടുവരുന്നത്.
പ്രകൃതിയോടും പൂക്കളോടും പൂമ്പാറ്റകളോടും കഥ പറയുന്ന മാളുവിന് അക്ഷരങ്ങളുടെ ലോകത്ത് തന്റെ സ്വപ്നങ്ങളെല്ലാം പൂവണിയുവാനും സാഹിത്യ ലോകത്ത് മികച്ച സംഭാവനകൾ നൽകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.